Chandy Oommen പതിയെ പതിയെ പിണറായി വിജയൻ്റെ മാനസപുത്രനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനാണ് അവസാന നാളുകളിൽ എൻ്റെ പിതാവിനെ ഏറ്റവുമധികം സഹായിച്ചിരുന്നത്. അദ്ദേഹം ആണ് ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ സംഭവങ്ങളെക്കുറിച്ച് സ്ഥിരം വിശേഷം തിരക്കിയിരുന്നത് എന്ന് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടി മരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം വന്നപ്പോൾ മുഖ്യമന്ത്രിയെ ആദരിക്കുന്നതിനും ചാണ്ടി ഉമ്മൻ മനസ്സ് കാണിച്ചു. മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രമല്ല, പിണറായി വിജയനോടുള്ള അത്ര അടുത്ത സ്നേഹം. അതുപോലെ തന്നെ ഈ അടുത്ത് അമൃത ടി വിയിൽ ഒരു പരിപാടി, നടി ആനി അവതരിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ ചാണ്ടി ഉമ്മന് ഒരു സംശയവുമില്ല. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ധീരനും സത്ക്രിയമായി കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എൻ്റെ ഇഷ്ട നേതാവ് എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ശബരിമലയിൽ സ്പോട്ട് ബുക്കിംഗ് വേണോ വെർച്വൽ ക്യൂ വേണോ എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അവിടെ പോയിട്ട് പറഞ്ഞു സ്പോട്ട് ബുക്കിംഗ് വളരെ ഗുണം ചെയ്തു. കാരണം സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടിയാണ് യു ഡി എഫ് വാദിച്ചിരുന്നത്, കോൺഗ്രസ് വാദിച്ചിരുന്നത്. അല്ല, വെർച്വൽ ക്യൂ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിൽ ആളുകൾക്ക് സൗ അസൗകര്യമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകുമെന്നൊക്കെ കോൺഗ്രസ് വാദിച്ചിരുന്നു. പിന്നീട് cpm പറഞ്ഞു നമുക്ക് എന്നാൽ പരിഷ്കരിക്കാമെന്ന് പറഞ്ഞ് ഒടുവിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് സ്പോട്ട് ബുക്കിങ്ങിന് കൂടി അവസരം നൽകാമെന്ന് പറഞ്ഞത്. ഇക്കുറി ഇതാ ശബരിമലയിൽ പോയ ഉടനെ ചാണ്ടി ഉമ്മൻ പറയുന്നു, ശബരിമലയിലെ സൗകര്യങ്ങൾ വന്ന് നോക്കൂ, ഏ ശബരിമലയുടെ കാലം മാറിപ്പോയി, ശബരിമലയിലെ സൗകര്യങ്ങൾ വന്ന് നിങ്ങൾ നേരിട്ട് കണ്ടറിയൂ എന്ന് പറഞ്ഞ് സർക്കാരിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധം. അവിടെയും vdsatheesan ഇട്ട് ഒരു കുത്ത്. ഈ പോക്ക് പോയി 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 ഈ ചാണ്ടി ഉമ്മൻ ഒരു പോരാളി ഷാജിയാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചാണ്ടി ഉമ്മൻ പോരാളി ഷാ ഷാജിയാകുമ്പോൾ പി വി അൻവർ മുമ്പ് പിണറായി വിജയന് വേണ്ടി ഇൻകുലാബ് വിളിക്കുകയും പിണറായി വിജയൻ്റെ സൈബർ ഗുണ്ടകളുടെ നേതാവായിരിക്കുകയും ചെയ്ത പി വി അൻവർ എവിടെ പോകുന്നു? നേരെ kpcc ആസ്ഥാനത്തേക്ക്. കോൺഗ്രസിലെ എല്ലാവരെയും നിരന്തരം തെറി വിളിച്ചുകൊണ്ടിരുന്ന പി വി അൻവറാണ്. അദ്ദേഹം ഇടത് ബാന്ധവം ഉപേക്ഷിച്ച് എന്താണ് സ്വതന്ത്രനായി നിന്ന് പല പോരാട്ടങ്ങളും നടത്തി. ഒടുവിൽ പിണറായി വിജയൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങോട്ട് പിണറായി വിജയനെ തെറി വിളിക്കാൻ തുടങ്ങി. പിണറായി വിജയൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സർവമാന അഴിമതികളും സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് പറയാൻ തുടങ്ങി. അതിനുശേഷം എന്ത് ചെയ്തു? സ്വന്തമായി ആദ്യം നേരെ പോയത് കോൺഗ്രസിലേക്ക് തന്നെയാണ് ആദ്യം പോയത്. കോൺഗ്രസിലെ തന്നെ എടുക്കുമോ എന്നറിയാൻ. അപ്പോൾ കോൺഗ്രസിനറിയാം ഇയാളെ എടുത്തു വെച്ചാൽ വിനയാകും, അതുകൊണ്ട് ആദ്യം പി വി അൻവറിനോട് നിഷേധാത്മകമായ സമീപനമാണ് കോൺഗ്രസ് പിന്തുടർന്നത്. അത് കഴിഞ്ഞ് നേരെ Tamil Nadu D M K D M K ചേരാൻ പോയി. ഡി എം കെയുടെ കേരളത്തിൻ്റെ മുഴുവൻ ചുമതലയും തരണം, ഞാൻ എനിക്ക് ഇത്രയും ജനപിന്തുണയുണ്ടെന്നൊക്കെ പോയി അവിടെ പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, കേരളത്തിലെ സി പി എമ്മിന് ഇടത് ഇടതു മുന്നണിയെ പിണക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഡി എം കെ പടിയടച്ച് വിട്ടു, ഇറക്കി വിട്ടു ആ പി വി അൻവറിനെ. ഉടനെ പി വി അൻവർ കേരളത്തിൽ വന്ന് ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞ് ഡി എം കെയുടെ പേരിൽ ഡി എം കെ എന്ന പേര് പേര് വെച്ച് തന്നെ ഒരു ഒരു എന്താണ് രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സംഘടന തുടങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ചേലക്കരയിൽ ഡി എം കെയുടെ പ്രതിനിധിയെ മത്സരിപ്പിച്ചു. വയനാട് പിന്നെ യാതൊന്നും ചെയ്യാൻ കഴിയില്ല. സോണി പ്രിയങ്ക ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പി വി അൻവർ അൻവറിനറിയാം. അവിടെ ആരെങ്കിലും നിർത്തിയാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്നും അറിയാം. പാലക്കാട് പാലക്കാട് വന്നപ്പോൾ പി വി അൻവറിന് ബോധോദയമുണ്ടായി. പി വി അൻവർ അവിടെ അയാളുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിന് പിന്തുണയും പ്രഖ്യാപിച്ചു. കാരണം അവിടെ എങ്ങാൻ അബദ്ധവശാൽ bjp ജയിച്ചു വന്നു കഴിഞ്ഞാൽ അതാകെ നാണക്കേടാകും. അത് ഇയാൾക്ക് പി വി അൻവറിന് കൂടി വെല്ലുവിളി ഉയർത്തുന്ന വിജയമായിരിക്കും bjp Palakkad വിജയിച്ചു വന്നാൽ. അതുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല, പകരം യു ഡി എഫിന് പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. പിന്തുണ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടിയോ എന്നറിയില്ല, അതിനെക്കുറിച്ച് ആരും സംസാരിച്ചുമില്ല. പക്ഷേ ചേലക്കരയിൽ എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണയോടുകൂടി മത്സരിച്ചിട്ട് പോലും എന്താണ് പി വി അൻവറിന് യാതൊരു നേട്ടവും കൊയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അടപടലം പൊട്ടിത്തരിപ്പണമാവുകയും ചെയ്തു അവിടെ. ഇനി മറ്റാരെ ഡി എം കെ സം ഡി എം കെയുടെ വഴിയാണ് ഞാൻ പറഞ്ഞത്. ഡി എം കെയിലായി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ ഇങ്ങനെയൊക്കെ ചെയ്തു. എസ് ഡി പി ഐയുടെ സഹായം നേടി, വെൽഫെയർ പാർട്ടിയുടെ സഹായം നേടി. എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഒക്കെ ആദ്യം പി വി അൻവറിനെ വാനോളം പുകഴ്ത്തിയെങ്കിലും പിന്നീട് അവരൊക്കെ അകന്നു മാറി നിന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസിലെ ചിലരുമൊക്കെ ഇദ്ദേഹത്തിന് ജയ് വിളിച്ചു, നല്ല കാര്യം ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പി വി അൻവറിനുള്ള മാർക്കറ്റ് ഇടിഞ്ഞു. അപ്പോൾ പി വി അൻവറിന് മനസ്സിലായി, ഈ പ്രസ്ഥാനം കൊണ്ട് ഡി എം കെ കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ താൻ എട്ട് നിലയിൽ പൊട്ടും, സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം വീട്ടുകാരുടെ മുന്നേ താൻ തോറ്റ് തൊപ്പിയിടുമെന്ന് മനസ്സിലായി. അങ്ങനെ ഈ പുതു പുത്തൻ പണക്കാരൻ അല്ലെങ്കിൽ നവമുതലാളി എന്ത് ചെയ്തു? മറ്റ് കക്ഷികളെ ആശ്രയിക്കാൻ തുടങ്ങി. ആദ്യം പോയത് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിലേക്കാണ്. പശ്ചിമ ബംഗാളിൽ പോയി തൃണമൂൽ കോൺഗ്രസിലെ മമതാ ബാനർജിയുടെ കാല് പിടിച്ചു നോക്കി, രക്ഷയില്ല, മമത അനങ്ങുന്നില്ല. ബി എസ് പി മായാവതിയെ കണ്ടു, മായാവതിക്ക് ജനപിന്തുണ കുറവാണെന്ന് എന്ന് വ്യാജം പറയുകയും അവർ അടിച്ചോടിച്ചു വിട്ടതായിരിക്കണം, അവിടെയും എടുത്തില്ല. പിന്നെ സമാജ്വാദി പാർട്ടി ആസ്ഥാനത്ത് പോയി അവരുടെ നേതാക്കളെ കണ്ടു, അവരും പറഞ്ഞു പറ്റില്ല പറഞ്ഞു. അങ്ങനെ പിന്നെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലും പോയി, അവിടെയും പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞ ശേഷമാണ് തിരിച്ച് കെ സി വേണുഗോപാലിനെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഒക്കെ കണ്ട് സംസാരിച്ചത്. എങ്ങനെയെങ്കിലും അവസരം തരണം, ഒരു രാഷ്ട്രീയ അഭയം തരണം, അല്ലെങ്കിൽ ആകെ നാണം കെട്ടുപോകും എന്ന് പറഞ്ഞത്. ഈ കോൺഗ്രസ് അണികളാണെങ്കിലോ, കോൺഗ്രസ് അണികൾക്ക് ഇദ്ദേഹത്തോട് വെറുപ്പാണ്. കാരണം ഇത്ര പിണറായിക്കൊപ്പം നിന്ന് എല്ലാ നേതാക്കളെയും തെറി പറഞ്ഞിട്ടുണ്ട്. എന്തിന്? പ്രതിപക്ഷ നേതാവ് vdsatheesan നൂറ്റി അൻപത് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടത്തിയെന്ന് പറഞ്ഞതാരാണ്? പി വി അൻവറാണ്. അത് കേസും പുകിലുമൊക്കെയായി കോൺഗ്രസിന് ഒരുപാട് ക്ഷീണമുണ്ടാക്കിയ ആരോപണമായിരുന്നു. അങ്ങനെ ഒരാളെ അങ്ങനെ ഒരാളെ കോൺഗ്രസ്സിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ കോൺഗ്രസിന് ഈ പണി എന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ എടുത്തല്ലോ. സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ സ്ഥാനം കൊടുക്കാതിരിക്കുകയാണ്. സ്ഥാനം കൊടുക്കുന്നതിൽ പ്രശ്നമാണ്, പുനഃസംഘടനയിൽ പ്രശ്നമാണ്. കോൺഗ്രസ് എപ്പോഴും പണി ഇരന്നു വാങ്ങുന്ന ആളുകൾ തന്നെയാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ ഇനി മത്സരിച്ച് കോൺഗ്രസ് എം പി ആയാലോ കോൺഗ്രസിൻ്റെ മന്ത്രിയായാലോ എം എൽ എ ആയാലോ അതിനകത്ത് മാറ്റമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ കോൺഗ്രസിനെയും തെറി വിളിച്ചിട്ട് വീണ്ടും ചിലപ്പോൾ സി പി എമ്മിൻ്റെ തോളിൽ ചാരി നിൽക്കാനും സാധ്യതയുണ്ട് P V Anvar. P V അൻവറിന് പി പി സി ജോർജിൻ്റെ ഗതി വരാതിരുന്നാൽ വളരെ നല്ലത്. അല്ലെങ്കിൽ പി സി ജോർജിനെ പോലെ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും പി വി അൻവർ ഇക്ക ഇക്ക ഇക്കണക്കിന് പോയാൽ. ഞാൻ പറഞ്ഞു വന്നത്, ഉമ്മൻചാണ്ടിയുടെ പുത്രനായ ചാണ്ടി ഉമ്മൻ പിണറായിയുടെ മാനസപുത്രനായി സൈബർ സഖാവായി പോരാളി ഷാജിയായി മാറുന്ന കാഴ്ച അതിവിദൂര വിദൂരമല്ല ഈ പോക്കാണെങ്കിൽ. അതുപോലെ തന്നെ പി വി അൻവർ ഇപ്പുറത്ത് നിന്ന് കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി പടപൊരുതുന്ന സൈബർ ഗുണ്ടയായി മാറാനുള്ള സാധ്യതയും വളരെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാനും കാണാനും കഴിയും.